മലയാളികളുടെ പ്രിയ താരമാണ് manju warrier. കരിയറിൽ തിളങ്ങി നിന്ന സമയത്ത് അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്ന താരത്തിന്റെ രണ്ടാം വരവ് സൃഷ്ടിച്ചത് അത്ഭുതങ്ങളായിരുന്നു. മലയാളത്തിലും തമിഴിലും സൂപ്പർ താരങ്ങളുടെ നായികയായാണ് മഞ്ജു ഇപ്പോൾ അഭിനയിക്കുന്നത്. ബോളിവുഡിൽ 40 വയസ്സ് പിന്നിട്ട നടിമാർക്ക് പോലും ലഭിക്കാത്ത താരമൂല്യമാണ് മഞ്ജുവിന് ലഭിക്കുന്നത്. 46-ലും 20-ന്റെ ചെറുപ്പമാണ് താരം കാത്തു സൂക്ഷിക്കുന്നതെന്ന് പല ആരാധകരും പറയാറുമുണ്ട്. ഈ ചെറുപ്പത്തിന്റെ രഹസ്യം എന്താണെന്ന് പലരും ചോദിച്ചിട്ടും കൃത്യമായ ഉത്തരം മഞ്ജു നൽകിയിട്ടില്ല. എന്നാലിപ്പോൾ manju warrier കോസ്മെറ്റിക് സർജറി ചെയ്ത ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. manju warrier കോസ്മെറ്റിക് സർജറിയിലൂടെയാണ് ഇത്ര ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്നതെന്നുള്ള വാദങ്ങൾക്ക് മറുപടിയുമായി ഇപ്പോൾ താരം തന്നെ രംഗത്തെത്തി. അതിന് താരത്തിന്റെ ഡോക്ടർ പറഞ്ഞ മറുപടിയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. manju warrier കോസ്മെറ്റിക് സർജറികളൊന്നും ചെയ്തിട്ടില്ല എന്നും അവർ സർജറി ചെയ്തതാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ടെങ്കിലും എന്നാൽ അവരൊരു സർജറിയും ചെയ്തിട്ടില്ല എന്നും മഞ്ജു തന്നെ കഷ്ടപ്പെട്ടും കൃത്യമായി ന്യൂട്രീഷൻ സപ്ലിമെൻ്റ് എടുത്തുമാണ് ഈ മാറ്റം വന്നതെന്നും നല്ല ലൈഫ് സ്റ്റൈലുമാണ്, കൃത്യമായി ഉറങ്ങുന്നു, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നു, ഇപ്പോൾ ക്ലിനിക്കിൽ 6 മാസത്തിൽ ഒരിക്കൽ മാത്രമേ റിവ്യൂവിന് വരേണ്ട ആവശ്യമുള്ളൂ, അവരുടെ സ്കിൻ സ്റ്റേബിൾ ആണെന്നാണ് മഞ്ജു വാര്യരുടെ ഡോക്ടർ പറഞ്ഞത്. അതുമല്ല, സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഫോട്ടോകളെല്ലാം AI-യിലൂടെ ചെയ്തതാണെന്നുള്ള കമൻറ്റുകളും വരുന്നു. നിങ്ങളൊരു manju warrier ആരാധകനാണെങ്കിൽ I like Manju Warrier എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.